അയ്യോ, ആരും അല്ലേ?
ഷൂട്ടിംഗ് നടക്കുന്നു. ഷൂട്ടിംഗ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ചേച്ചിയോട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട്.
ഒരുപാട് സിനിമ സീരിയൽ എല്ലാവരും എന്താണ് പറയാനുള്ളത് ചേച്ചി? ചേച്ചിയെക്കുറിച്ച് ഇങ്ങനെ എനിക്ക് തോന്നുന്നു അച്ഛന്റെ ഒപ്പം വരെ വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ചേച്ചിയായിട്ടൊരു നാലഞ്ച് സീരിയൽ, എനിക്ക് PSI ചേട്ടന്റെ സിനിമയും സോറി സീരിയലും കലാധരൻ സാറിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പാവമായിരുന്നു, ആരെക്കുറിച്ചും ഈ പറഞ്ഞ കുറ്റങ്ങളൊന്നും പറയത്തില്ല. കുറ്റങ്ങൾ പറയാനോ സെറ്റിൽ വന്ന പക്ഷേ അവസാന സമയത്തൊക്കെ ഞാനൊരു വർക്ക് ചെയ്യുന്ന ഓർമ്മയുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ ക്ഷമാമ്പരത്തിൽ ചേച്ചിയെ രമാ മേഡം കാസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ ചേച്ചിക്ക് ഡയലോഗ് പറയാൻ പറ്റും ഓർമ്മ കിട്ടുന്നില്ല. ചേച്ചി വിഷമിച്ചാണ് പോയതൊക്കെ. ഇന്നലെ വൈകിട്ടാണ് നടന്നത്.
വന്ന് കാണണം തോന്നി. പറയാൻ പറ്റും നമുക്കൊക്കെ ഇത്.
അവസാന മിനിറ്റിൽ ദിവസങ്ങളിൽ ഓർമ്മകളില്ല.
ഓർമ്മയില്ല, കുട്ടികളെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് വിളിച്ചു. അപ്പോൾ സഹോദരി എൻ്റെ ഫോൺ എടുക്കുന്നത്. മരിക്കുന്ന ഒരുപാട് കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. ചേച്ചി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അത് പ്രാർത്ഥിക്കുന്നു ആത്മാവിന് വേണ്ടി. അത്രയേ ഉള്ളൂ. ശരി.
നമസ്കാരം.